എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സി അബ്ദുൾ അസീസിനെതിരെ സി പി എം അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം നാളെ ചർച്ചയ്ക്കെടുക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് അവിശ്വാസ പ്രമേയത്തിനുള്ള ചർച്ച നടക്കുക.
യു ഡി എഫ് ഭരിക്കുന്ന കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് മുസ്ലിം ലീഗിലെ എം സി അബ്ദുൾ അസീസിനെതിരെയാണ് സി പി എം അംഗങ്ങൾ അവിശ്വാസ നോട്ടീസ് നൽകിയിരിക്കുന്നത്. എട്ടംഗങ്ങൾ ഒപ്പിട്ട അവിശ്വാസ പ്രമേയത്തിനുള്ള നോട്ടീസ് നാളെ ചർച്ച ചെയ്യും. പഞ്ചായത്തിലെ വികസന മുരടിപ്പുൾപ്പെടെയുള്ള വിഷയങ്ങൾ ആരോപിച്ചാണ് നോട്ടീസ്. പതിനേഴ് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് വീതം അംഗങ്ങളാണുള്ളത്. ഒരംഗം ബി ജെ പിക്കുമുണ്ട്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. എൽ ഡി എഫിന് പ്രസിഡന്റ് സ്ഥാനവും യു ഡി എഫിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലഭിച്ചു. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ബി ജെ പി അംഗത്തിന്റെ പിന്തുണയോടെ യു ഡി എഫ് പ്രസിഡന്റായിരുന്ന സി പി എമ്മിലെ ടി ഉണ്ണികൃഷ്ണനെതിരെ അവിശ്വാസം കൊണ്ടുവരികയായിരുന്നു. ഇത് പാസ്സാവുകയും ചെയ്തു. എന്നാൽ തുടർന്ന് നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പി അംഗം വിട്ടുനിന്നു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ മുസ്ലിം ലീഗിലെ എം സി അബ്ദുൾ അസീസ് പ്രസിഡന്റ് ആവുകയായിരുന്നു. ഒന്നര വർഷത്തിന് ശേഷമാണ് അവിശ്വാസത്തിലൂടെ തന്നെ ഭരണം തിരിച്ചു പിടിക്കാൻ സി പി എം രംഗത്തിറങ്ങിയിരിക്കുന്നത്. യു ഡി എഫിൽ നിന്നുള്ള ചില അംഗങ്ങൾ തങ്ങൾക്കൊപ്പമുണ്ടാവുമെന്ന് സി പി എം അംഗങ്ങൾ വ്യക്തമാക്കി. സി പി എം ഏരിയ സെക്രട്ടറിയും ഇതിനകം നിലപാട് വ്യക്തമാക്കിയിരുന്നു.
അവിശുദ്ധ മുന്നണിയാണ് ഭരണം നടത്തുന്നത്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം യാതൊരുവിധ വികസനവും കൊപ്പത്ത് നടന്നിട്ടില്ല. ഒന്നും നടക്കാത്തത് കൊണ്ട് കൊപ്പത്തെ ജനങ്ങൾക്കിടയിൽ കാര്യമായ അസംതൃപ്തിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സി പി ഐ എം അവിടെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ജനങ്ങൾക്കിടയിലുള്ള അസംതൃപ്തി ഭരണസമിതിയിലും പ്രതിഫലിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ വളരെ വ്യക്തമായി പറയണം. ബി ജെ പിയുടെ യാതൊരു സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല. ബി ജെ പിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു സ്ഥലത്തും ഒരു കാലത്തും ഒന്നും ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല. കൊപ്പത്ത് ഈ അവിശ്വാസ പ്രമേയത്തിലും ബി ജെ പിയുടെ സഹായം വേണ്ട എന്ന ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാട് ആവർത്തിക്കുകയാണ്.